നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതി മുഖേന തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽ കൈമാറ്റം പൊതുമരാമത്ത്, വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതി മുഖേന തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽ കൈമാറ്റം പൊതുമരാമത്ത്, വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
തല ചായ്ക്കാൻ ഒരിടം മനുഷ്യന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാൻ ഒക്കെ ഇത് ഏറെ സഹായം ചെയ്യുന്നതാണ്. ഈ ഒരു ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ ലൈഫ് പദ്ധതിക്ക് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ രൂപം കൊണ്ടത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പദ്ധതിക്ക് രൂപം നൽകിയതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി ചേർത്ത് വിപുലമായൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. നാല് ലക്ഷം രൂപ ഒരു വീടിനെന്ന് കണക്കാക്കിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് വെക്കാനായി ആറ് ലക്ഷം രൂപയും നിശ്ചയിച്ചു. അതിലേറ്റവും പ്രധാനമായി നാം കാണേണ്ടത് ഒരാളിൽ നിന്നും അവരുടെ വിഹിതം വാങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെയൊരു പദ്ധതി ആദ്യമായിട്ടാണ്. അതിന്റെ ഭാഗമായി ചില വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ലൈഫ് മിഷനിലൂടെ ഇതിനകം അനുവദിച്ചത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വീടുകളാണ്. അതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വീടുകൾ പൂർത്തിയായി. അതായത് ദുരിതപൂർണമായ ജീവിതം നയിച്ച പതിനഞ്ച് ലക്ഷത്തോളം പേർ ആത്മാഭിമാനത്തോടെ സംസ്ഥാന സർക്കാരിന്റെ ഈ വിശാല പദ്ധതിയുടെ ഭാഗമായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നാം കണക്കാക്കേണ്ട കാര്യം.
ഭവനരഹിതർ, വാടക കെട്ടിടത്തിൽ താമസിക്കുന്നവർ, കാലപ്പഴക്കത്തെ തുടർന്ന് വാസയോഗ്യമല്ലാതായ വീടുകളിൽ കഴിയുന്ന കുടുംബങ്ങൾ എന്നിവർക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഏഴര കോടി രൂപയാണ് തൃപ്രങ്ങോട് പഞ്ചായത്തിൽ തുക അനുവദിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വീടുകളുടെ അപേക്ഷയിൽ മുന്നൂറ്റി അൻപത് കുടുംബങ്ങളാണ് കരാർ വെച്ചിട്ടുള്ളത്. ഇതിൽ നൂറ് വീടുകളാണ് പൂർത്തിയാക്കി താക്കോൽ കൈമാറിയത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin, life mission ജില്ലാ കോർഡിനേറ്റർ ദേവകി എന്നിവർ മുഖ്യാതിഥികളായി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി കുമാരൻ, കെ ഉഷ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ M P Raheena, V P Shah Jahan, T V Laila, library council ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, വിഇഒ അശ്വതി തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Triprangode.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.